കേട്ടോ. അപ്പോൾ ഇതൊന്ന് വാരാം. ഇത് കൂടെ ഒന്ന് വാരി നമുക്ക് ഇടാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഇത് വാരി നമുക്ക് പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. അതായത് നമ്മൾ കട്ട് ചെയ്ത് ഇവിടെ റെഡിയാക്കി ഇട്ടേക്കാണ്. നമ്മൾ ടൈലിൽ തന്നെ കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഒരു അടിപൊളി ഒരു ഐറ്റം ഉണ്ട്, പഴയകാല ഒരു വെറൈറ്റി ആണേ. എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. ഒരു അടിപൊളി എന്താ പറയുക ഒരു കിട്ടിലം ഐറ്റം കേട്ടോ, കിട്ടിലം ഐറ്റം അവിടെ ചെയ്യുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇതൊന്ന് വാരി നമുക്കത് ഇവിടെ നിന്ന് കട്ട് ചെയ്തിട്ടേക്കുന്നത് ഇത് നമ്മളെ ഇത് ഒന്ന് വാരി മാവുകളാണെ, മാവുകൾ വാരിയിട്ട് ഇവിടെ നമുക്ക് പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഇതിവിടെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനി കുറച്ചുകൂടെ ഒരു ബ്രൗൺ കളറായി മാറണം. ഓക്കെ ഫ്രണ്ട്സ്, അതിനൊക്കെ നമുക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് ബൗൾസ് അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ബൗൾസ് അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. എണ്ണ തേച്ച് വെച്ചിരിക്കുകയാണ്, വെളിച്ചെണ്ണയാണ് തേച്ച് വെച്ചിരിക്കുന്നത്. അത് നമുക്കിനി പരത്തി കട്ട് ചെയ്തെടുക്കാൻ ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഇവിടെ ഫുൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി ബാക്കിയുള്ള നമുക്ക് ഈ പ്ലേറ്റിലേക്ക് മാറ്റാം. യാഹിൻ ഹായ് കേട്ടോ, യാഹിൻ തന്നു ഹായ് ഹായ്. അപ്പൊ നമുക്ക് കിടിലം അടിപൊളി ഒരു പഴയ വെറൈറ്റി കാണാം കേട്ടോ. അപ്പൊ അതിന്റെ ഫൈനൽ ആയിട്ടുള്ള സ്റ്റേജിനെ കാണിച്ചു തരാം. അടുപ്പിൽ കിടക്കുകയാണ് കേട്ടോ. അങ്ങനെ അടുപ്പിൽ കിടക്കുകയാണ്. അപ്പൊ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇതിന്റെയൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ പേര് പോലും ഇപ്പോൾ ഉള്ള നമ്മളെ ഫ്രണ്ട്സിനെ അതായത് എനിക്ക് പോലും അറിയത്തില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ തേടി പിടിച്ച് എടുത്തത് മാത്രമല്ല, അപ്പൊ ഇങ്ങനെ നമ്മൾ മിക്സ് ചെയ്ത ഒരുപാട് പലഹാരങ്ങളുണ്ട് കേട്ടോ, ഒരുപാടുണ്ട്. അപ്പൊ അതിന്റെയൊക്കെ എന്താ പറയുക എല്ലാ ഐറ്റംസിന്റെയും നമ്മൾ ഡീറ്റെയിൽസ് ഒക്കെ തപ്പിയെടുത്ത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇനിയും ഉണ്ട് കേട്ടോ, കയ്യിൽ ഒരുപാട് ഐറ്റംസ് ഇരിപ്പുണ്ട്. അപ്പൊ ഇതെല്ലാം കാണിച്ചു തരാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ കണ്ടോ, നമുക്കത് ജസ്റ്റ് ഇതിലേക്ക് ഇതാ ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ കട്ട് ചെയ്തെടുത്ത ഐറ്റംസ് ആണ് കേട്ടോ. അതിനൊക്കെ ഇവിടെ ഒരു പാത്രത്തിൽ ഇരിപ്പുണ്ട്. പിന്നെ അതിനൊക്കെ ബോൾസ് അവിടെ ഇരിപ്പുണ്ട്. അതിനൊക്കെ നമുക്ക് കട്ട് ചെയ്തത് ഇതാ ഇങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഒരു അടിപൊളി ഒരു ഐറ്റം കേട്ടോ, കിടിലമാണ്, ആരും മിസ് ചെയ്യരുത്. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കത് ബാക്കിയുള്ളവരുടെ പറക്കി പറക്കി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനൊക്കെ നമുക്ക് ഒരു ബോൾസ് എടുത്ത് നമുക്കിനി കട്ട് ചെയ്യാനുണ്ട് കേട്ടോ. കട്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. കട്ട് ചെയ്ത് കാണാൻ അടിപൊളിയാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഒന്ന് വന്നേ, എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ. അപ്പോൾ നമുക്കത് ഏകദേശം ഇതൊന്ന് റെഡിയായി വരുന്നുണ്ട് കേട്ടോ. ഇതൊന്ന് റെഡിയായി വരുന്നുണ്ട്. നമ്മളെ അടുപ്പിലേക്ക് ഇട്ടേക്കുന്നതാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ജസ്റ്റ് അതൊന്ന് എടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അപ്പൊ അത് റെഡിയായി വരുന്നുണ്ട്. ഏകദേശം ഒരു ബ്രൗൺ കളറായി മാറുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചുകൂടെ ഒന്ന് ബ്രൗൺ കളർ ആവണം കേട്ടോ. കുറച്ചുകൂടെ ഒന്ന് ബ്രൗൺ കളർ ആയതിനു ശേഷം നമുക്കത് എടുത്ത് മാറ്റാം. ഓക്കെ, അപ്പോൾ ഒരു അടിപൊളി ഒരു പഴയകാല പലഹാരമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇത് കാണുക. കണ്ടാൽ മാത്രം പോരാ, തീർച്ചയായിട്ടും എല്ലാവരും സപ്പോർട്ട് ചെയ്ത് subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊടുത്ത് എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ കുറവാണ്. യുവാനെ കണ്ടു, യുവാൻ ഇതാ ഒരു കിടിലം ഹായ് പറയുന്നു. യുവാൻ ഹായ്. ഓക്കെ, അതിനൊക്കെ നമുക്കത് ജസ്റ്റ് ബാക്കിയുള്ളത് കൂടെ നമുക്കത് കൈവച്ച് തന്നെ പറക്കി നമുക്ക് മാറ്റാം കേട്ടോ. മാറ്റി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് അടിച്ച് യെസ്. നമ്മളെ യുവാനും അതിനൊക്കെ തന്നെ യാഹിനും വന്നിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഇനി ഒരുപാട് ഫ്രണ്ട്സ് വരാനുണ്ട്. അപ്പൊ നമുക്ക് ബാക്കിയുള്ളത് കൂടെ നമുക്ക് ഇവിടുന്ന് വാരി നമുക്ക് ഈ പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഒരു അടിപൊളി ഐറ്റമാണേ, ആരും മിസ് ചെയ്യരുത്. ഒരു പഴയ കാല ഒരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പൊ നമുക്കതാ ജസ്റ്റ് അതെല്ലാം ഒന്ന് വാരി ഒന്ന് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി നമുക്കതാ ജസ്റ്റ് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് നോക്കാം ഇത് റെഡി ആയോ നോക്കാം കേട്ടോ. റെഡി ആയിട്ടില്ലല്ലേ, ഇത് കുറച്ചുകൂടെ ഒന്ന് മൂത്ത് വരാൻ വേണ്ടി കേട്ടോ. അതിന്റെ കളർ ശരിക്കും മാറിയിട്ട് നല്ല ബ്രൗൺ കളറായിട്ട് മാറും കേട്ടോ. നല്ല ബ്രൗൺ ആവും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു പഴയകാല ഒരു വെറൈറ്റി ആയിട്ടാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. കിടിലം ഐറ്റമാണ്. അപ്പോൾ നമുക്കത് ജസ്റ്റ് നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇളക്കി ഒന്ന് നമ്മൾ പിടിച്ചോട്ടോ കേട്ടോ. ഓക്കെ ഓക്കെ അപ്പോൾ നമുക്കതാ ഇതൊന്ന് ഇട്ട് വെക്കാൻ വേണ്ടി ഒരു പാത്രമൊക്കെ എടുക്കുന്നത്. ഇതാണ് നമ്മൾ ഐറ്റം കേട്ടോ. പഴയകാല ഒരു വെറൈറ്റിയാണ്. നമ്മൾ ആ ഒരു കിടിലം സ്നാക്സ് ആണ് കേട്ടോ. നമുക്ക് എല്ലാവർക്കും പ്രത്യേകിച്ച് മലയാളികൾക്കൊക്കെ വലിയ ഇഷ്ടമുള്ള ഒരു അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പൊ നമുക്കെന്നാ ബാക്കിയുള്ള മാവും കാര്യങ്ങളൊക്കെ ഇവിടെ ഇരിപ്പുണ്ടേ കേട്ടോ. അപ്പൊ ഇനി നമുക്കെന്താ വെട്ടിയെടുക്കുന്നത് കാണിച്ചു തരാം. നമുക്കെന്താ വെട്ടിയെടുത്ത് നമുക്കെന്താ ഈ ഒരു ഷേപ്പിലേക്ക് നമുക്ക് അതിനെ ആക്കി മാറ്റണം കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പൊ നമുക്കെന്താ അത് കോരാനുള്ള സാധനങ്ങളും കാര്യങ്ങളൊക്കെ അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കതാ ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം, കരിഞ്ഞു പോകാത്ത രീതിയിൽ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു പഴയകാല വെറൈറ്റിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും എന്ന് പറഞ്ഞാൽ അതിനൊക്കെ തന്നെ എല്ലാവരും support ചെയ്തോ, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ കുറവാണ് കേട്ടോ. അതാണ് എല്ലാ വീഡിയോസിലും എങ്ങനെ പറയാൻ കാരണം. അപ്പോൾ അതാ ജസ്റ്റ് നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇറക്കാനുള്ള സമയം ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ഇറക്കിയിട്ട് നമുക്ക് ഇത് കട്ട് ചെയ്ത് ഇങ്ങനെ ആക്കുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമുക്ക് കാണിച്ചു തരാം. നമുക്ക് ഇവിടെ ഇട്ട് കട്ട് ചെയ്യാം കേട്ടോ. ഇവിടെ ഇട്ട് നമുക്ക് കട്ട് ചെയ്ത് റെഡിയാക്കി എടുക്കാം കേട്ടോ. നമ്മളെ പെറോട്ടയില്ലേ, പെറോട്ടയൊക്കെ കട്ട് ചെയ്തെടുക്കുന്നതൊക്കെ നമുക്ക് ഇവിടെ ഇട്ട് കട്ട് ചെയ്യാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഏകദേശം ഒന്ന് സമയമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എണ്ണ വാർത്തി ഒന്ന് കോരിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് അങ്ങോട്ടൊന്ന് വെക്കാം. ഓക്കെ, എന്നിട്ട് നമുക്കത് ജസ്റ്റ് ഇതാ ഇങ്ങോട്ട് നമുക്ക് എണ്ണ വാർത്തി ഒന്ന് കോരി എടുക്കാം കേട്ടോ. ഞാൻ കാണിച്ചിട്ട് സംഭവം തന്നെ അടിപൊളിയാണ്. അപ്പോൾ എല്ലാവർക്കും ചെയ്യാൻ പറ്റും കേട്ടോ. എല്ലാവരും ചെയ്തിട്ട് ഒന്ന് റിസൾട്ട് ഒന്ന് പറയുക കേട്ടോ. സംഭവത്തിന്റെ റിസൾട്ട് ഒന്ന് പറയുക കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. നമ്മളെ പഴയകാല ഐറ്റമാണ് കേട്ടോ. നമ്മളെ കേരളം മറന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ഇനി ഇതാ ഒരുപാട് ഹായ് വരാണ്ടല്ലോ കേസ്. എല്ലാവരും ഒന്ന് പറഞ്ഞേ, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. അപ്പോൾ നമുക്കെന്താ ജസ്റ്റ് അതൊക്കെ ഒന്ന് റെഡിയായി വരുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതാ ജസ്റ്റ് അതിനെ ഒന്ന് കോരി എടുക്കാം കേട്ടോ. ഓക്കെ, നമുക്ക് ഇത് വെച്ച് കോരി നമുക്ക് എടുക്കാം. കോരി നമുക്കത് ഇങ്ങോട്ടത്തേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ എണ്ണ അങ്ങ് വാർന്നങ്ങ് പോകും. ഇതൊരു വെറൈറ്റി ആയിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയെടുത്തേക്കുന്നത് കേട്ടോ. തൊടാൻ പറ്റൂല, നല്ല ചൂടാണ് കേട്ടോ. നല്ല കിട്ടുന്ന ചൂടായിരിക്കും, തൊടാൻ പറ്റൂല. ഓക്കെ, കുറച്ച് കഴിഞ്ഞിട്ട് എടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ്. നമ്മളെ യാഹിർ വന്നിട്ടുണ്ട്, യുവാൻ വന്നിട്ടുണ്ട്, ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ കേസ്. നമ്മളൊരു അടിപൊളി ഒരു വെറൈറ്റി ഐറ്റം ഉണ്ട് ഇന്നത്തെ വരവ് കേട്ടോ. ഒരു പഴയകാല ഐറ്റമാണ് കേട്ടോ. ശരിക്കും ഇതിന്റെ പേര് പോലും എല്ലാവരും മറന്നു കാണും. അപ്പൊ എല്ലാവരും നമ്മളതിന്റെ പേരൊക്കെ ഓർമ്മപ്പെടുത്തുകയാണ്, അതിനൊക്കെ ഐറ്റം ഓർമ്മപ്പെടുത്തുകയാണ്. ഓക്കെ, ഇതാ എന്നതാ ബാക്കി കിടപ്പുണ്ട്. അപ്പൊ നമുക്കതാ ഇതുകൂടെ ഒന്ന് ഇട്ടിട്ട് ഇതുകൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതായത് ഇതുകൂടെ ഇട്ടിട്ട് നമുക്ക് എന്താ ബാക്കി ഐറ്റംസ് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ഇതുകൂടെ പെട്ടെന്ന് തന്നെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഇടപ സൂക്ഷിക്കുക, എണ്ണ കയ്യിൽ തിറക്കാൻ സൂക്ഷിക്കുക, എണ്ണ നന്നായിട്ട് തിളച്ച് കിടക്കിയിരിക്കും. സ്പേസ് ആണ്, സ്പേസ് ഹായ് ഹായ്. സ്പേസിനെ വിളിക്കുന്ന ഹായ് പറയുന്നു. അപ്പോൾ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും എവിടെ? എല്ലാവരും ബായോ? എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. അപ്പോൾ നമുക്കതാ ജസ്റ്റ് ഇതൊരു പഴയകാല ഒരു പലഹാരമാണ് സ്പേസ് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ നമ്മൾ ഉണ്ടാക്കി ഫേമസ് ആയിട്ടുള്ള പലഹാരമാണ്. അപ്പോൾ അതാണ് ഇപ്പം ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. പണ്ട് നമ്മൾ അമ്മൂമ്മമാരൊക്കെ വിജയിച്ച ഒരു കാര്യമാണ് കേട്ടോ. ഒരുപാട് വർഷം കൊണ്ട്, ഒരുപാട് വർഷം പഴക്കമുള്ളതാണ്. പക്ഷേ നമുക്ക് ഇപ്പോഴതിൻ്റെ പേര് പോലും ആർക്കും ഓർമ്മയില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു ഐറ്റമാണ് ഇന്ന് നമ്മൾ തപ്പിപ്പിടിച്ച് കൊണ്ടുവന്നേക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടല്ലോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നിങ്ങൾ ഹായ് ഹലോ ഒക്കെ വരുമ്പോഴത്തേക്കാണ്. മിൻഹ എന്നാണോ? ഓക്കെ, മിൻഹയ്ക്ക് ഇതാ ഒരു കിട്ടുന്ന ഹായ് വരുന്നു. മിൻഹ ഹായ് ഹായ് ഹായ്. എനിക്കിത് അയച്ചു തരാനല്ലേ? ഓക്കെ, അയച്ചു തരാനായിട്ട് നോക്കട്ടെ കേട്ടോ. ഓക്കെ, സ്പേസിന്റെ സ്ഥലം എവിടെയാ? ഓക്കെ, അപ്പോൾ നമുക്ക് ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഇതാ ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ, ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി അതിനകത്ത് അങ്ങോട്ട് മാറ്റി വെക്കാം. ഓക്കെ, അപ്പോൾ ബാക്കി കുറച്ചുകൂടെ നമുക്ക് അവിടെ ഇരിപ്പുണ്ട്, നമുക്ക് അതുകൊണ്ട് നമ്മൾ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇനി നമുക്ക് ഒരുപാട് ഹായ് വരാനുണ്ടല്ലോ കേസ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ. അപ്പോൾ നമുക്കത് ജസ്റ്റ് അതുകൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ആ മലപ്പുറം, മലപ്പുറം. ആ ഓക്കെ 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 സ്പേസ്. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇനി ഒരുപാട് ഹായ് വരാനുള്ള കേസ്. അപ്പോൾ എല്ലാവരും ഹായ് പറയൂ. നമ്മൾ ബാക്കി ഇതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്കത് കട്ട് ചെയ്യുന്നതാണ് കേട്ടോ. കട്ട് ചെയ്യുന്ന കാണാൻ കിടിലമാണ് കേട്ടോ, അടിപൊളിയാണ്. നമ്മൾ പെറോട്ടൊക്കെ കട്ട് ചെയ്തെടുക്കുന്ന പോലെ തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ഇനി കൂടെ കൂടെ ഇളക്കി കൊടുത്താൽ മാത്രം മതി. നമ്മളെല്ലാം അടുപ്പിലേക്ക് ആക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മൾ ജസ്റ്റ് ഐറ്റം അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഇതാണ് നമ്മൾ ഐറ്റം കേട്ടോ, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, പുകെ കാണാം. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇവിടെ വരാം. ഇവിടെ വന്നിട്ട് നമുക്ക് അടുത്ത എടുക്കാം കേട്ടോ. അടുത്തെടുത്ത് നമുക്കത് പരത്തി എടുക്കണം. നമുക്ക് കാണാത്ത ഫ്രണ്ട്സിന് തീർച്ചയായിട്ടും കാണിക്കാം കേട്ടോ. എനിക്ക് വേണം ചേട്ടാ പ്ലീസ്. ഓക്കെ, ഹായ് ഹായ്. എന്നെ ഒരു കിടിലം ഹായ് പറയുന്നു. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് എടുക്കാം. ഇങ്ങനെ ഒന്ന് കൈവശം ഒന്ന് പരത്തി കൊടുക്കാം. ഓക്കെ, ഇങ്ങനെ ഒന്ന് പരത്തിയിട്ട് നമുക്കത് ജസ്റ്റ് നമ്മളെ മാവ് കേട്ടോ, മൈദമാവ് തന്നെയാണ് കേട്ടോ. മൈദമാവ് തന്നെ താഴെ ഇട്ട് കൊടുക്കേണ്ടത്. മൈദമാവ് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നമുക്കത് നന്നായിട്ടൊന്ന് പരത്തി വലുതാക്കാം കേട്ടോ. മാക്സിമം എത്രത്തോളം നമുക്ക് വലുതാക്കി എടുക്കാൻ പറ്റുമോ അത്രത്തോളം നമുക്കത് വലുതാക്കി എടുക്കാം കേട്ടോ. മൈദമാവാണേ. ഓക്കെ ഫ്രണ്ട്സ്, അങ്ങനെ പരത്താം. ചപ്പാത്തിയൊക്കെ പരത്തുന്നില്ലേ അതേ കണക്കൊന്ന് പരത്തി നമുക്ക് എത്രത്തോളം മാക്സിമം വലുതാക്കി എടുക്കാൻ പറ്റുമോ നമുക്ക് അത്രത്തോളം മാക്സിമം വലുതാക്കി ഒന്ന് പരത്താം. പരത്തിയിട്ട് വേണം നമുക്കത് മുറിച്ചെടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും വായോ, എല്ലാവരും കണ്ടേ. നല്ലൊരു അടിപൊളി ഒരു കിടിലമായിട്ടാണ് കേട്ടോ. എന്നെ കണ്ടോ, എന്നെ ഒരു കിടിലം ഹായ് പറയുന്നു. അപ്പൊ നമ്മൾ ബാക്കിയുള്ള ഫ്രണ്ട്സ് ഓടി പോയോ, എല്ലാവരും ഹായ് പറഞ്ഞ്. സ്പേസ് ഇതിന്റെ കഴിഞ്ഞ നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, കഴിഞ്ഞൊരു പാർട്ട് കേട്ടോ. കഴിഞ്ഞൊരു പാർട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഏത് ഒന്ന് നമ്മുടെ സ്പേസ് ഒന്ന് കാണുക. അല്ലെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ വീഡിയോസ് ഒക്കെ ഒന്ന് എൻഡ് ചെയ്തിട്ട് ഇതിന്റെ ഷോർട്സും കാര്യങ്ങളും ഇടും. അപ്പൊ തീർച്ചയായിട്ടും നമ്മളെ സ്പേസിന് മനസ്സിലാകും കേട്ടോ. നമ്മൾ മൈദമാവ് കൊണ്ട് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. മൈദമാവ് കൊണ്ടാണ് ഈ ഒരു വെറൈറ്റി ഉണ്ടാക്കിയെടുക്കുന്നത്. പഴയകാല വെറൈറ്റിയാണ് കേട്ടോ. ഇതിന്റെ പേര് ഓക്കെ കേസ്, അപ്പോൾ നന്നായിട്ട് പരത്തിന് കേട്ടോ. ഇതാ ഇപ്പൊ ഉണ്ടാക്കുന്നത് എൻ്റെ സിസ്റ്ററാണ് കേട്ടോ ഉണ്ടാക്കുന്നത്, വൈഫല്ല സിസ്റ്ററാണ്. ഇപ്പൊ ഇന്നലെ നമ്മളൊരു അടിപൊളി ഐറ്റം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അത് വൈഫായിരുന്നു കേട്ടോ. അപ്പൊ ഇന്ന് നമുക്ക് സിസ്റ്ററാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് നന്നായിട്ട് ഒന്ന് പരത്തി ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. സ്പേസ് അല്ല, അങ്ങനെയാണ് പറഞ്ഞാൽ മതി കേട്ടോ. സ്പേസ് അല്ല, പേര് പേര്. ഓക്കെ, ഞാൻ ഒന്ന് വായിച്ചു. റസീന, ഓക്കെ, റസീന എന്നാണോ? റസീന അല്ലേ? ഓക്കെ, റസീനയൊക്കെയാണ്. റസീനയ്ക്ക് ഇത് ഒരു കിടിലം ഹായ് പറഞ്ഞു. Raseena hi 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 hi, Raseena from Malappuram. Okay Raseena, അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നതിന്റെ പേര്, ഇതിന്റെ പേരാണ് ഓലപ്പക്ക. അവിടെ പഴയകാല ഓലപ്പക്ക അവിടെ അടിച്ചു നോക്കി അത് എടുക്കുന്നില്ല അവിടെ മനസ്സിലായി. ഇപ്പൊ അത് ശരിക്കും പറഞ്ഞാൽ ആർക്കും എന്താ പറയുക അറിയാവുന്ന എനിക്ക് ഒരു പിടിയുമില്ല കേട്ടോ, എനിക്ക് പോലും അറിയത്തില്ലായിരുന്നു. അപ്പൊ നമ്മളത് കഴിഞ്ഞ പ്രാവശ്യം ഒരു ഫ്രണ്ട് ചോദിച്ചു, കഴിഞ്ഞ ഒരു ഇതിൽ ചോദിച്ചായിരുന്നു കേട്ടോ, എന്താ പറയുക ഇതിന്റെ എങ്ങനെ കിട്ടുന്നു എന്ന്. അതൊക്കെ നമുക്കിങ്ങനെ ഈ പഴയകാല റെസിപ്പീസ് നമുക്ക് എന്താ പറയുക കിട്ടുന്ന ഒരു ഇതുണ്ട് കേട്ടോ, ഒരു ഇതുണ്ട്. അപ്പൊ അവിടെ പോയാണ് നമ്മളതെല്ലാം ഒപ്പിച്ചെടുക്കുന്നത്. അപ്പൊ നമ്മളത് ഒരു പഴയകാല ബിസ്ക്കറ്റ് നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട് കേട്ടോ. ഇന്ന് നമ്മൾ ഇന്ന് നമ്മളിട്ടാണ് ഒരു സാധാ വീഡിയോ കേട്ടോ. നമ്മുടെ ചാനലിന്റെ ഫ്രണ്ടിൽ തന്നെ കിടപ്പുണ്ട് പഴയകാല സ്ക്വയർ ബിസ്ക്കറ്റ് കേട്ടോ. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ സ്ക്വയർ ബിസ്ക്കറ്റ് ഇല്ല. അപ്പൊ അതിന്റെ വീഡിയോസ് ചാനലിൽ കിടപ്പുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഒന്ന് കാണുക നമ്മൾ കാണാത്ത ഫ്രണ്ട്സ്. ഓക്കെ, എന്നെ ഞങ്ങൾ ആറിലും ഒന്നിലും പഠിക്കുന്നു. ആ ഓക്കെ ഓക്കെ ഓക്കെ, പഠിത്തമൊക്കെ സുഖമായിട്ട് പോകുന്നുണ്ടോ? റസീസ, ഞാൻ ഒന്ന് വായിക്കാട്ടോ ചാനൽ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതിന്ന് വരാൻ എന്ത് ഞാൻ ജസ്റ്റ് നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്യാം കേട്ടോ. കട്ട് ചെയ്ത് കാണിച്ചിട്ട് ഞാൻ വായിക്കാം. അപ്പോൾ നമുക്കത് ജസ്റ്റ് നല്ല മൂർച്ചയുള്ള ഒരു പിച്ചാത്തി കൊണ്ട് നമുക്കത് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നല്ല മൂർച്ചയുള്ള പിച്ചാത്തി ആണെങ്കിൽ എന്താ പറയുക എളുപ്പത്തിൽ കട്ടായിട്ട് വരും കേട്ടോ. നല്ല മൂർച്ചയുള്ള പിച്ചാത്തി തന്നെ വേണം. അപ്പോൾ ഇതാ ഇങ്ങനെ എളുപ്പത്തിൽ ഇങ്ങനെ കട്ട് ചെയ്ത് ഇങ്ങനെ എടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ ഈ രീതിയിലേക്ക് നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. ആ പിച്ചത്തിന്റെ മൂർച്ച കുറച്ച് ഇതാണ് കേട്ടോ. ഞാൻ ശരിക്കും പഠിച്ചത് എന്താ പറയുക ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലൊക്കെയാണ് പഠിച്ചത് കേട്ടോ. അതുകൊണ്ടാണ് മലയാളത്തിൽ ഒരു ചെറിയൊരു പ്രശ്നം വരുന്നത്. പലപ്പോഴും പല ആളുകളും ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ പണ്ട് മുതലേ അതാണ് കേട്ടോ. പൊറോട്ടയല്ല കേട്ടോ, പെറോട്ടയല്ല, പെറോട്ട കണക്ക് ഇരിക്കും. ഞാൻ അതാണ് പറഞ്ഞത്, പെറോട്ടയല്ല. ഇത് നമ്മൾ ഉണ്ടാക്കുന്നത് എന്താ പറയുക പഴയ കാല ഒരു കിടിലം വെറൈറ്റിയാണ് കേട്ടോ. ഓലപ്പക്കാവട, ഇതിന് പറയുന്ന പേരാണ് ഓലപ്പക്കാവട. ഓക്കെ, ഹിന്ദി അറിയാം, ഹിന്ദി അറിയാം, ഇംഗ്ലീഷ് അറിയാം, മലയാളം അറിയാം. പക്ഷെ ഞാൻ പഠിച്ചത് ഇംഗ്ലീഷ് മീഡിയം സ്കൂളായതിൻ്റെ ആ പേരിലാണ് എനിക്കിത് ഈ എന്താ പറയുക ഈ എന്താ പറയുക മലയാളം ഇംഗ്ലീഷിലേക്ക് എഴുതുമ്പോഴത്തേക്ക് വായിക്കാൻ ഒരു ബുദ്ധിമുട്ട് വരുന്നത്. അത് പല ഫ്രണ്ട്സിനും അറിയാം കേട്ടോ, അത് കാര്യം അറിയാം. അപ്പോൾ അതാണ് അത് ലേറ്റ് ആവുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കത് ജസ്റ്റ് എന്താ പറയുക നന്നായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ പെറോട്ട കട്ട് ചെയ്തെടുക്കുന്ന പോലെ തന്നെയാണ് കേട്ടോ. പെറോട്ട നമ്മളിങ്ങനെ ചീവി ചീവി എടുക്കൂല, അതേ കണക്ക് തന്നെയാണ് കേട്ടോ. കണ്ടാൽ പെറോട്ട എന്ന് തോന്നും, പക്ഷെ പെറോട്ടയല്ല. പണ്ടത്തെ കാലത്ത് ഒരുപാട് വർഷങ്ങൾ അപ്പോൾ ഓലപ്പക്കവട എന്ന് പറഞ്ഞ സംഭവം ഇപ്പോൾ ഇല്ല കേട്ടോ. അപ്പോൾ ആ ഐറ്റം നമുക്ക് ഇവിടെ വന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം കേട്ടോ. ഇതാണ് നമ്മുടെ ഐറ്റം കേട്ടോ. ഇതങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ നമുക്കത് ജസ്റ്റ് നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ.
അപ്പോൾ നമുക്ക് ഏകദേശം ഇത് മാറിയിട്ട് ദാ ഈ ഒരു കളറിലേക്ക് ആയി മാറും കേട്ടോ. നല്ല കിടിലൻ റെസിപ്പിയാണ്, അടിപൊളിയാണ് ഇരിക്കുന്നുണ്ട് സാധനം. ഇതാണ് നമ്മുടെ ഐറ്റം കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കഴിച്ചും കാണിച്ചു തരാം. കിടിലമാണ്. അവിടെ നമ്മൾ ഉണ്ടാക്കി അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതാ ജസ്റ്റ് ടിക്ക് സോറി കേട്ടോ. ഓക്കെ കുട്ടി, അപ്പോൾ അതാ ഇവിടെ കിടപ്പുണ്ട്, റെഡിയായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ബാക്കിയുള്ള നമുക്ക് കട്ട് ചെയ്യാം കേട്ടോ. ഓക്കെ, എനിക്കറിയാം, മനസ്സിലായി കേട്ടോ. ഓക്കെ കേസ്, അപ്പോൾ കട്ട് ചെയ്തെടുക്കാം. റയീസ റയീസ, ഓക്കെ മനസ്സിലായി. റയീസ റയീസ, ഓക്കെ. മതി പൊക്കി പറഞ്ഞത് അത്. Okay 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 Raeesa, okay okay പൊക്കി പറഞ്ഞല്ലോ കേട്ടോ, നമ്മൾ ആവേശം കൊണ്ട് പറഞ്ഞതാണ്. ഓക്കെ റയീസ, അപ്പൊ തീർച്ചയായിട്ടും എന്തുകൊണ്ടാണ് ആ ചാനലിൽ നിന്ന് വന്ന് റയീസ ഇല്ലാത്തത്? ചാനൽ ഉണ്ടെന്നല്ലേ പറഞ്ഞത്. അപ്പൊ തീർച്ചയായിട്ടും ആ ചാനൽ വരൂ. ഓക്കെ, അപ്പൊ നമുക്കത് കണ്ടിന്യൂ ചെയ്യാം. അപ്പൊ നമുക്കത് ജസ്റ്റ് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, അതാ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പൊ റയീസ തീർച്ചയായിട്ടും എന്താ പറയുക, ആ ഒരു ചാനലിൽ നിന്ന് വരൂ കേട്ടോ. അപ്പൊ അതല്ലേ കൂടുതൽ എളുപ്പം, അതല്ലേ എല്ലാം അങ്ങനെ. അപ്പൊ കട്ട് ചെയ്താൽ ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ഇത് ഒന്നും കൂടെ നമുക്കൊന്ന് ഒന്ന് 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 ക്രോസ് കട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നമ്മൾ ഐറ്റം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിനൊക്കെ ബാക്കിയുള്ള മാവും കാര്യങ്ങളും അവിടെ ഇരിപ്പുണ്ട്. നമ്മളെ കുറച്ച് അങ്ങോട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ഐറ്റം കേട്ടോ. ഓക്കെ, അപ്പൊ അടിപൊളി ഒരു ഐറ്റമാണ്. നല്ല കറുമുറയെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു കിടിലം ഐറ്റമാണ് കേട്ടോ. അപ്പോൾ അത് അടുത്താണ് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇത്രയും നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ ഒന്ന് കട്ട് ചെയ്താൽ ഇങ്ങനെ ഒന്ന് പിടിച്ചൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ജങ്കാണ്, ജങ്ക് ഇത് നമ്മളൊരു കിടിലം പഴയകാല ഐറ്റമാണ് കേട്ടോ. നമ്മളൊരു കിടിലം പക്കാവടയാണ്, ഓലപ്പക്കാവട കേട്ടോ. കിടിലം എന്താ അടിപൊളി ഒരു ഓലപ്പക്കാവട. ഇപ്പോൾ ഓലപ്പക്കാവട എന്ന് ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഇല്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇപ്പം നമുക്ക് എവിടെ പോയി തപ്പിയിട്ട് നമുക്ക് ഇത് എന്താ പറയുക, നമുക്കിപ്പോൾ കിട്ടിയില്ല കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അത് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് ഒന്ന് റെഡിയാക്കി എടുക്കാം കണ്ടോ. ഇതാ ഇങ്ങനെ വരഞ്ഞെടുക്കണം കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇത്ര നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, എന്താ കത്തി ഏതാ ബ്രാൻഡ് അതൊന്നും അറിയത്തില്ല കേട്ടോ. എന്ത് ചോദ്യമാണ് ഈ ചോദിക്കുന്നത്, സ്പേസ് മനസ്സിലായില്ലല്ലോ. ഓക്കെ, അപ്പൊ നമുക്കിതാ ജസ്റ്റ് ഇതാ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. കത്തി ജങ്കേക്കിന് ഇന്ന്. ഓക്കെ, സ്പേസ് ശരിയാവില്ലല്ലോ. ഓക്കെ ഓക്കെ, അപ്പോൾ നമുക്കത് ജസ്റ്റ് എന്താ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഓക്കെ, ഏകദേശം ബ്രൗൺ ഷെയ്ഡായി മാറിയിട്ടുണ്ട്. ഓക്കെ, നമുക്കത് ജസ്റ്റ് എന്താ പറയുക, നമുക്ക് നന്നായിട്ട് ബ്രൗൺ ഷെയ്ഡായി മാറി കേട്ടോ. ഇത് ബ്രൗൺ ഷെയ്ഡായി മാറിയാൽ നമുക്കത് ഇത് ഇറക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്കത് ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ ഇവിടെ ഇങ്ങനെ റെഡിയാണ് കേട്ടോ. നമ്മൾ ഫസ്റ്റ് ട്രിപ്പ് ഇട്ടതാണ്. ഇതാണ് നമ്മൾ ഐറ്റം കേട്ടോ, കിടിലമാണ്. അപ്പോൾ ഇനി നമുക്ക് തണുത്ത് പോകുന്നതിന് മുന്നേ ഇതൊരു കുപ്പിയിലേക്ക് മാറ്റാം കേട്ടോ. ഓക്കെ ഓക്കെ, അഥവാ do you know the, ഇല്ല എനിക്കറിയത്തില്ല എബിൻ, എനിക്കറിയത്തില്ല കേട്ടോ. Do you know Mamata, എനിക്കറിയാനൊന്നും അറിയത്തില്ല. ഓക്കെ, നമുക്കത് കണ്ടിന്യൂ ചെയ്യാം. നമുക്കത് മാറി നമുക്കതാ ഇത് നമുക്കതാ ജസ്റ്റ് ഒന്ന് എണ്ണ തോത്തി ഒന്ന് എടുക്കാം കേട്ടോ. ഓക്കെ കേസ്, അതൊന്ന് വാരി ഇതാ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ടേ. അപ്പോൾ ഇതിന്റെ ഒരു ബ്രൗൺ ഏകദേശം ഒന്ന് ഒരു ബ്രൗൺ കളർ ആവണം കേട്ടോ. ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്ക് നമുക്കത് അതിനെ എടുക്കാൻ പറ്റും കേട്ടോ. ബ്രൗൺ ആണ് കേട്ടോ, ഏകദേശം ഒരു ബ്രൗൺ കളർ ആവണം. അപ്പോൾ അത് ബാക്കി നമ്മളത് അവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിനൊക്കെ നമുക്കത് ബാക്കി നമുക്കത് ഇവിടെ നമുക്കതാ ഇത് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. എണ്ണ തോർത്ത് നമ്മൾ ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഫ്രണ്ട്സ് ഒന്ന് ഹായ് പറഞ്ഞേ. നമുക്കത് ആവശ്യമുള്ള കുറേ എന്താ പറയുക കമന്റ്സ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ആരായാലും എനിക്ക് അത് അറിയാൻ വയ്യ. അപ്പോൾ ഞാൻ എല്ലാം കൊണ്ട് മാറിയിട്ടുണ്ട്. അത് എനിക്ക് തോന്നുന്നത് എന്ത് പറ്റിയെന്ന് അറിയാൻ വയ്യ കേട്ടോ. നമുക്ക് ഒരുപാട് ഫ്രണ്ട്സ് നമ്മൾ അതിനകത്ത് വാച്ച് ചെയ്യുന്നുണ്ട്. പക്ഷേ എന്താ പറയുക, കൂടെ കൂടെ നമ്മളെ ചില ഫ്രണ്ട്സുകൾക്ക് എന്താ പറയുക ഒരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയൊക്കെ കമന്റ്സ് ഇടും. അപ്പോൾ അത് നമുക്കൊരു ബുദ്ധിമുട്ടാണ്. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് നമുക്കൊരു ബുദ്ധിമുട്ട് വരും. അതുകൊണ്ടാണ് ഞാൻ മാറ്റുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ഐറ്റം അവിടെ റെഡി ആയിട്ടുണ്ട്. അതിന്റെ പറയുന്ന പേരാണ് ഓലപ്പക്കാവട കേട്ടോ. പഴയ കാലത്ത് എന്താ പറയുക ഒരു കിടിലം അടിപൊളി ഒരു ഓലപ്പക്കാവട. ഓക്കെ, ഇതിന്റെ ഇത് എന്തിന്റെ മാവാണ്? ഇത് നമ്മൾ മൈദയാണ് കേട്ടോ, മൈദ മാവാണ്. ഓക്കെ, അപ്പോൾ ഇതിന്റെ ഫുൾ കാര്യങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ ഒരു പാർട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും ഷോർട്ടും കാര്യങ്ങളൊക്കെ ഇടും. കുറച്ച് ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ബാക്കിയൊക്കെ ഇവിടെ നമുക്ക് ഇളക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ വെട്ടി ഇവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചേക്കണേ കേട്ടോ. ഇത്രയും നമ്മൾ വെട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഓരോന്നോരോന്നോരോ ഇളക്കി എടുക്കാറുണ്ട്. അതിനൊക്കെ കുറച്ച് മാവ് ഇതാ ഉണ്ട പിടിച്ചത് ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊരു പഴയകാല ഒരു അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. കിടിലമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഈ ഒരു കളറിലേക്കാണ് അതായി മാറണത് കേട്ടോ. ഏകദേശം ഒരു ബ്രൗണിഷ് കളർ ആവും കണ്ടോ, ഈ ഒരു കളറിലേക്ക് ആയി മാറും. അപ്പോൾ ഒരു കിടിലം എന്താ പറയുക ഒരു അടിപൊളി ഒരു പഴയകാല ഓലപ്പക്കാവട. ഇതിന്റെ പേരാണ് ഓലപ്പക്കാവട കേട്ടോ. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ഒടിച്ച് കാണിച്ചു കേട്ടോ. നല്ല നല്ല അടിപൊളിയാണ് കേട്ടോ. നല്ല കട്ടി കുറഞ്ഞ ഒരു കിടിലം ഒരു സൂപ്പർ ആയിട്ടുണ്ട്. ഓക്കെ, ഇതാണ് നമ്മളെ ഐറ്റം കേട്ടോ. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇവിടെ കുറച്ച് ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതാ ഇവിടെ വരുമ്പോഴത്തേക്ക് കുറേ അവിടെ ഇരിപ്പുണ്ട്. അതിനൊക്കെ ബാക്കി ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കത് ജസ്റ്റ് ഇതാ ഇവിടെ നിന്ന് ഇളക്കിയിട്ട് നമുക്ക് ഇതാ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റേണ്ട ആവശ്യമില്ല. നമുക്കത് ജസ്റ്റ് കൈവശം നമുക്ക് എടുത്തിട്ട് നമുക്കത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. സംഭവം നല്ലൊരു അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് നമ്മളിവിടെ കാണിക്കുന്നത് കേട്ടോ. കിടിലമാണ്. അപ്പോൾ നമുക്ക് ഇതെല്ലാം കൈവശം എടുത്തിട്ട് നമുക്കത് ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇട്ടിട്ട് നമുക്കത് മറ്റിലേക്ക് പോകാം.
അപ്പൊ ഇത് മാവ് നമ്മളെ മൈദമാവാണ് കേട്ടോ, മൈദമാവ്. ഓക്കെ ഫ്രണ്ട്സ് കണ്ടോ. അപ്പൊ ഇതൊക്കെ നമ്മളിതാ ഇങ്ങനെ പിറക്കിയിട്ട് നമ്മളിതാ എണ്ണയിലേക്ക് ഇതാ ഇട്ട് കൊടുക്കണേ. ഇതാ ഇവിടെ എല്ലാം ഇങ്ങനെ വെട്ടി റെഡിയാക്കി വെച്ചേക്കാണ് കേട്ടോ. ഓക്കെ, അപ്പൊ പലർക്കും തോന്നുന്നത് പെറോട്ടയാണെന്ന്. ശരിക്കും പറഞ്ഞത് പെറോട്ട അല്ല കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഇത് പെറോട്ടയല്ല, നമ്മുടെ പഴയ കാലം ഒരു കിടിലം ദേ അടിപൊളി ഒരു പലഹാരമാണ് കേട്ടോ. ഇതിന്റെ പേരാണ് നമ്മളെ ഓലപ്പക്കാവട കേട്ടോ. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ ഈ സാധനം ഇപ്പൊ നിലവിലില്ല കേട്ടോ. ശരിക്കും ഇതൊക്കെ മൺമറഞ്ഞു പോയ ഒരു എന്താ പറയുക ഒരു ഐറ്റമാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഔട്ടായി കേട്ടോ, മൺമറഞ്ഞു പോയ ഒരു ഐറ്റം തന്നെയാണ്. അപ്പൊ ഓക്കെ, ഇല്ല അതിന്റെ ശരിക്കുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ പാട്ട് കൊടുത്തിട്ടുണ്ട് ജിങ്ക് കേട്ടോ. അത് തീർച്ചയായിട്ടും കാണുക കേട്ടോ. അങ്ങനെ നമ്മൾ വെള്ളമൊഴിച്ച് കുഴച്ചതല്ല കേട്ടോ. അപ്പൊ നമുക്ക് ഇപ്പൊ എന്താ പറയുക, ഇതിന്റെ കൂട്ടത്തിൽ ലൈവിന്റെ കൂട്ടത്തിൽ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്തിട്ടല്ലേ പിന്നെ നമുക്ക് സമയം ഒരുപാട് പോയി കിട്ടും. അതുകൊണ്ടാണ് കേട്ടോ. മാവ് ചുമ്മാ വെള്ളം ഒഴിച്ച് കുഴച്ചാൽ മതിയോ അതോ വേറെ എന്തെങ്കിലും ചേർക്കണോ? പോരാ, തീർച്ചയായിട്ടും പോരാ കേട്ടോ. ഇല്ലെങ്കിൽ അത് കഴിഞ്ഞൊരു പാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും അതൊന്ന് കാണുക, കാണുമ്പോഴത്തേക്ക് ജംഗിന് മനസ്സിലാവും കേട്ടോ. അപ്പൊ നമുക്ക് ജസ്റ്റ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പൊ നമുക്കിത് ഏകദേശം നമുക്ക് ഒരു ബ്രൗൺ ഷെയ്ഡ്, ഏകദേശം ഈ ഒരു ഷെയ്ഡ് ആവുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം. അപ്പൊ നമുക്ക് ബാക്കിയും കൂടെ നമുക്കിതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇപ്പൊ കൈവശം ഒന്ന് പിറക്കിയെടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഒരു അടിപൊളി ഒരു കിടിലമാണ് കേട്ടോ. കിടിലം പഴയകാല ഒരു പലഹാരമാണ് കേട്ടോ. ആരും അത് മിസ് ചെയ്യരുത്. അതിനൊക്കെ നമ്മളെ സമയം കിട്ടുമ്പോഴത്തേക്ക് ചാനലിലേക്ക് വരിക, ചാനലൊന്ന് വിസിറ്റ് ചെയ്യണം. ചാനലിലേക്ക് ഒരുപാട് ഒരുപാട് വീഡിയോസുകൾ കിടപ്പുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ഐറ്റംസ് ഉണ്ടാവും. ഓക്കെ അപ്പൊ അതുപോലെ എല്ലാവരും ഹായ് പറഞ്ഞ കേസ് നമ്മൾ ജങ്കാണെന്ന് ഹായ് പറഞ്ഞേക്കുന്നത് കേട്ടോ. അപ്പോൾ ജങ്കിന്റെ കിടിലം ഹായ് പറഞ്ഞ ജങ്ക്. അപ്പൊ ഇതിന്റെ ശരിക്കുള്ള പ്രിപ്പറേഷൻ കാര്യങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ പാർട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പൊ കാണുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും ആ ജങ്കിന് മനസ്സിലാവും. തീർച്ചയായിട്ടും അതുകൂടെ ഒന്ന് കാണുക കേട്ടോ. സമയം കിട്ടുമ്പോൾ ഒന്ന് കാണുക. ഓക്കെ, നമ്മൾ മാവ് കുഴയ്ക്കുന്നതും അതിനൊക്കെ അതിനകത്ത് എന്തൊക്കെ ചേർത്തിട്ടുണ്ട്, ഏതൊക്കെ എന്താ പറയുക എന്തൊക്കെയാണ് ചേർത്തിട്ടുള്ളതൊക്കെ ഉള്ള വിശദമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോ കൊടുത്തിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ സമയം കിട്ടുമ്പോഴത്തേക്ക് ആ ഫ്രണ്ട്സ് തീർച്ചയായിട്ടും അത് കാണുക കേട്ടോ. നമുക്കത് ബാക്കിയുള്ള ഐറ്റംസ് കൂടെ നമുക്കത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ, ഇതാണ് നമുക്കതാ ജസ്റ്റ് ഇങ്ങനെ കട്ട് ചെയ്ത് ഇങ്ങനെ വെച്ചേക്കാം കേട്ടോ. ഓക്കെ, അപ്പൊ അതുകൂടെ ഒന്ന് ഇട്ട് കൊടുക്കണം. ഇപ്പോൾ അമ്മ ഫോൺ വാങ്ങും, അതുകൊണ്ട് ഇപ്പോൾ പോകുമോ? ഇപ്പോൾ അമ്മ ഫോൺ വാങ്ങും, അതും കൊണ്ട് ഇപ്പോൾ പറയാമോ? ഓക്കെ, സ്വന്തമായിട്ടൊരു ഫോൺ ഒപ്പിക്കലൊക്കെ എടുത്ത് തീർച്ചയായിട്ടും. ചെങ്ങിന്റെ സ്ഥലം എവിടെയാണ് നിനക്ക്? ഒരു ഫോൺ മേടിച്ച് തരാമായിരുന്നല്ലോ. ഓക്കെ, അപ്പൊ നമുക്ക് ജസ്റ്റ് ബാക്കിയുള്ളത് കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ ഓക്കെ മതി കേട്ടോ. ബാക്കിയുള്ള നമുക്ക് ഈ സൈഡിൽ നിന്ന് വെട്ടി എടുത്തേന് കേട്ടോ. അതോടെ കിടക്കട്ടെ. നമുക്ക് ജസ്റ്റ് ഈ ഏതെങ്കിലും ഉണ്ട പിടിക്കുമ്പോഴേക്ക് ഈ ജസ്റ്റ് ചെറിയത് കേട്ടോ, അതിന്റെ കൂട്ടത്തിൽ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പൊ നമുക്ക് പറഞ്ഞല്ലോ ഈ ഏകദേശം ഈ ഒരു കളർ ആവും കേട്ടോ. ഈ ഒരു കളർ ആവുന്നവരെ നമുക്ക് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണം. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മളെ ഐറ്റം. ഞാൻ ജസ്റ്റ് ഒന്ന് കഴിക്കാൻ കേട്ടോ. കരുമുറിയേ ഇരിക്കുകയാണ് സാധനം. നല്ല കിടിലമാണ്, അടിപൊളി ഒരു ഐറ്റം കേട്ടോ. നമ്മുടെ പഴയ കാല ഓലപ്പക്ക അവിടെ ഇതിന് പറഞ്ഞതിന് മധുരമൊന്നുമില്ല കേട്ടോ, മധുരവും ഇല്ല, ചെറിയൊരു ഉപ്പിന്റെ രസം മാത്രമേ ഉള്ളൂ.
സംഭവം അടിപൊളിയാണോ? കിട്ടലോണേ. സൗണ്ട് കേട്ടോ, കരുവര സൗണ്ട് കേട്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ഐറ്റം കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ അടിപൊളിയാണ്. നിങ്ങൾ സമയം വരുമ്പോൾ ചാനലിലേക്ക് ഒന്ന് വരിക. അതിനൊക്കെ ചാനലിൽ പഴയ ബിസ്ക്കറ്റ് ഒരു വീഡിയോ കിടപ്പുണ്ട്, തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് കാണുക. ഇതാ അപ്പോൾ ഇതാണ് ഐറ്റം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത് കുറച്ചുകൂടെ ഉണ്ടാക്കാറുണ്ട്. ഇതാ ഇത്രയും ഉണ്ട്. നമുക്ക് കാണാത്ത ഫ്രണ്ട്സ് തീർച്ചയായിട്ടും ഒന്ന് കാണിച്ചു തരാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ദൈവം വരുന്നുണ്ട് അടുത്തൊരു പാർട്ടുമായിട്ട്. ആരും പോകരുത്, എല്ലാവരും support കേട്ടോ. ദൈവം വരുന്നു. Okay, bye bye.